ഇതുണ്ടോ, പനങ്കരിക്കാണ് ഈ കിടക്കുന്ന മൊത്തം കേട്ടോ. ഈ പനയിൽ നിന്ന് വീണതാണ്, കാണുന്നുണ്ടോ? ഈ പനയിൽ നിന്ന് വീണതാണ് ഇത് മൊത്തവും. ഇത് ഉപയോഗിച്ച് എന്തോ ജാമോ എന്തോ ജ്യൂസോ ഉണ്ടാക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ലൈവ് പോയപ്പോ ഒരാള് ഒരു ആരോ ചേച്ചി ചേട്ടനോ
ആ ഒരു ചേച്ചി ജ്യൂസിന്റെ എന്തോ കാര്യം പറഞ്ഞു. പക്ഷെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല.
ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയണേ കേട്ടോ. കണ്ടോ അളിയാ, അങ്ങനെ മഴ നനഞ്ഞ് കുളിച്ച് നിൽക്കുവല്ലേ?
ആ നനഞ്ഞു ഇരിക്കുവാ ഫുള്ള്.
എന്നീ എന്താ വേണം?
ഇനി എന്തോ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേങ്കി ഞാൻ ഇപ്പൊ എന്തിനാ വന്നേന്ന് വെച്ച് കഴിഞ്ഞാ എന്തായാലും നനഞ്ഞു.
ആ, നമ്മൾ ഇന്നലെ രാത്രി നൈറ്റ് അല്ല വൈകുന്നേരം ലൈവ് പോയായിരുന്നു.
അതെ
ഒരു കൃഷിത്തോട്ടം, നമ്മളെ എങ്ങും കാണാത്തൊരു കൃഷിത്തോട്ടം അല്ലേ, മുരിങ്ങത്തോട്ടം. മുരിങ്ങ അറിയാലോ, മുരിങ്ങ കമ്പ് അല്ലെ, മുരിങ്ങ കമ്പ് എന്തു പറയുന്നത്, മുരിങ്ങക്ക കറി വെക്കാറില്ലേ, ആ ഒരു മുരിങ്ങ മരം നിൽക്കുന്ന ഒരു വലിയൊരു തോട്ടം
അതെ, മുരിങ്ങക്കമ്പ്, മുരിങ്ങയ്ക്ക. ആ അതെ, ഒരു ചെറുതൊന്നുമല്ല, നിങ്ങളിപ്പൊ കാണുമ്പോ തോന്നും ചെറുതാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഏരിയ ഒരു 3-4 ഏക്കർ നിറച്ച് മുരിങ്ങയ്ക്കയാണ് കേട്ടോ.
മുരിങ്ങയല്ലേ, എങ്ങും കാണാത്തൊരു കാഴ്ച.
അതെ,
പിന്നെ നമ്മൾ ഓൾ തമിഴ്നാട് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം നാലാമത്തെ ദിവസമാണ്. ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പം മഴയാണ്, അതും റെഡ് അലർട്ട് ആണെന്നാ പറഞ്ഞിരിക്കുന്നത് തമിഴ്നാട് അങ്ങോട്ട്.
നാലാമത്തെ ദിവസം മഴ.
ഞങ്ങൾക്ക് പോണോ ഇവിടെ നിൽക്കണോ എന്ന് അറിയാൻ വയ്യ. പിന്നെ എന്താ വേണം, കുക്ക് ചെയ്ത് ആഹാരം കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ.
അതെ, അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം.
ആ അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് നടന്നോ. അന്നേരം ഇപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു പോണോ വേണ്ടെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുവാണ്.
വിശക്കുന്നു.
ഇവിടുന്ന് ഏകദേശം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തവർക്ക് ഏകദേശം 400 കിലോമീറ്ററോളം ഓടി വന്നില്ലേ.
അതെ,
ഇപ്പം തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് അത്രയും ഓട്ടം ഇല്ല, ഏകദേശം ഒരു 240 കിലോമീറ്ററിനകത്തെ നമുക്ക് ഓടിയാൽ മതി. പക്ഷെ തിരിച്ചു പോകണോ വേണ്ടെന്ന് അറിയാൻ വയ്യ.
ചിലപ്പോൾ ഞങ്ങള് റിട്ടേൺ പോകാനാണ് സാധ്യത.
അതുകൂടാതെ നമ്മളെ വണ്ടിയുടെ എന്തോ
അല്ല, ചിലപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോയിട്ട്, പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ഒരു പ്ലാൻ വേണ്ടാന്ന് വെക്കത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സാധാരണ ഈ ഒരു മാസത്തിൽ ഇവിടെ വെയിലാണ് വരേണ്ടത്. പക്ഷേ ഇപ്പൊ കാലാവസ്ഥയൊക്കെ എല്ലായിടത്തും തെറ്റിയല്ലേ വരുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു അവസ്ഥയാണ്.
എന്തായാലും ഞങ്ങൾ ചിലപ്പം തിരിച്ചു പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഞങ്ങൾ തിരിച്ച് ഇവിടുന്ന് തന്നെ പിന്നെയും യാത്ര തുടങ്ങുകയായിരിക്കും.
യാത്ര തുടങ്ങുന്നതായിരിക്കും.
പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ തേങ്ങ തെങ്ങിൻ്റെ ചെവിട്ടിൽ കിടക്കാറുണ്ടല്ലേ.
അതെ അതെ.
പക്ഷെ ആ സ്ഥാനത്ത് ഇവിടെ കിടക്കുന്ന പറഞ്ഞാൽ പനയുടെ ചെവിട്ടിൽ കിടക്കുന്നത് പനം തേങ്ങയാണല്ലേ.
ഉം.
പനം തേങ്ങ എന്നല്ലേ ഇത് പറയുന്നത്?
പനന്തേങ്ങ, പനം തൊങ്കോ തൊങ്കോ അങ്ങനെ അങ്ങോട്ടല്ലേ പറയുന്നത്.
എന്തോ അറിയാൻ വയ്യ, എന്റെ പേരറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. പക്ഷെ ഈ ഒരു വലിയൊരു പനയും നിറയെ ഇതാണ്. നമ്മുടെ നാട്ടിൽ ആൾക്കാർ വന്നിങ്ങനെ സെയിൽ ചെയ്യാറില്ലേ, പനം കരിക്ക് കൊടുക്കാറില്ലേ, ആ കരിക്കാണ് ഈ തെങ്ങുന്ന് ഈ പനയെ നിറച്ച് നിൽക്കുന്നത് കേട്ടോ.
പന.
കേട്ടോ, കൊല കുത്തി നിൽക്കുവാണ്. അത് മൊത്തം ഇവിടെ അടന്ന് തറയെ കിടക്കുന്നുണ്ടോ. ആർക്കും വേണ്ടാന്ന് തോന്നില്ലേ,
അതെ അതെ, ഇവിടെയെങ്ങും ആരും ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല.
കണ്ടിട്ട് കൊതി തോന്നുന്നു. ജസ്റ്റ് ഒന്ന് കിട്ടിയാൽ കൊള്ളാമായിരുന്നില്ലേ.
പക്ഷെ താഴെ കിടക്കുന്ന ആയതുകൊണ്ട് ഞങ്ങൾ അത് എടുക്കുന്നില്ല. ഇവിടെ ആരെങ്കിലും കൊടുക്കുമായിരുന്നു, നമുക്ക് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു.
അതെ അതെ. പിന്നെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ സംഭവം ഇത്.
ഇതിപ്പം നല്ലൊരു, എനിക്ക് ഒരു പഴുത്ത മാങ്ങയുടെ മണം പോലെയാട്ടോ.
പഴുത്ത. ആ അതെ അതെ. ഇതാ ഞാൻ ചവിട്ടി കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ കണ്ടോ സംഭവം കണ്ടോ. ഇത് ഉപയോഗിച്ച് എന്തോ ജാമോ എന്തോ ജ്യൂസോ ഉണ്ടാക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ലൈവ് പോയപ്പോ ഒരാള് ഒരു ആരോ ചേച്ചി ചേട്ടനോ
ആ ഒരു ചേച്ചി ജ്യൂസിന്റെ എന്തോ കാര്യം പറഞ്ഞു. പക്ഷെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല.
ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയണേ കേട്ടോ. കണ്ടോ,
അകത്തൊരു കായുണ്ടെന്ന് തോന്നുന്നല്ലേ?
അകത്ത് രണ്ട് കായ, രണ്ടല്ല 3-4 കായ വരും കേട്ടോ.
ആ
അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കായ തന്നെയാണ്. എന്തുവാ
എന്താ പനങ്കരിക?
പനങ്കരിക്ക് മരം നൊങ്കെന്ന് പറയത്തില്ലേ, അത് കട്ടിയാകുമ്പോൾ ചിലപ്പോൾ ഇത് നമുക്ക് കഴിക്കും എന്ന് വെച്ചാൽ ഉണങ്ങി ഈ പരുവാകുമ്പോൾ നമുക്ക് അത് കഴിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നില്ല.
ആ പനനൊങ്ക്.
പക്ഷെ അതിന്റെ
എനിക്കിതിനെ പറ്റി വലുതായിട്ട് അറിയത്തില്ല, അതുകൊണ്ട്
അതെ അതെ, അതിന്റെ സീഡ് എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാ പറയുന്നത്. എന്തായാലും ഈ ഒരു കാഴ്ച ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്.
അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നിറച്ചു ഇതേ പാടം തന്നെയാണ്, അതിന്റെ ഇടയ്ക്കെല്ലാം ഓരോ ഇത് എന്താ ഇങ്ങനെ പന നിപ്പുണ്ട്.
അതെ അതെ അതെ. കണ്ടോ മുരിങ്ങ നിൽക്കുന്നുണ്ടോ?
പക്ഷെ
നല്ല നീളത്തിൽ നിൽക്കുന്നുണ്ടോ? നല്ല നീളമുണ്ട് കേട്ടോ.
ആ അതെ, പക്ഷെ നിറച്ച് കായുണ്ട്.
ചെറിയൊരു മരമാണ് കേട്ടോ, പക്ഷെ എന്നിട്ട് പോലും നിറച്ച് കായുണ്ട്. നല്ല
എനിക്ക് തോന്നുന്നു അവരതിന് മാത്രം വളമൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ?
ചെയ്യുമായിരിക്കും അല്ലേ? കണ്ടാ ഇവിടെ നിറച്ച് മുരിങ്ങയ്ക്കയാണ്. ഇതിപ്പം പാകമായി നിൽക്കണം കേട്ടോ. അതാണ്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമുക്ക് പാകമായതാണ്.
പിച്ചാൻ പാകമായിട്ടൊക്കെ നിപ്പുണ്ട്.
നല്ല നീളം. ഇത് കറി വെക്കാറായ കേട്ടോ. ഇതൊക്കെ കറി വെക്കാറായ ആയ മുരിങ്ങയ്ക്കയാണ്.
അതെ, ദേ നോക്കിയേ.
വലിയ മുരിങ്ങയ്ക്കയുണ്ടോ? അറിയാ തിരിച്ചു പോകുന്നതിൽ വിഷമമുണ്ടോ?
തിരിച്ചു പോകുന്നതിൽ വിഷമമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി. കാരണം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് ഒന്നും ഒന്നും ആവാതെ പോകുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ നമുക്ക് സാഹചര്യം കൂടി നോക്കണ്ടേ. നമ്മൾ എന്തിനാണോ വന്നത്, വീഡിയോയ്ക്ക് വേണ്ടി വന്നിട്ട് അവർക്കും ഒന്നും കാണാൻ പറ്റുന്നില്ല, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ ഒരു ട്രിപ്പിൽ യാതൊരു അർത്ഥം ഉണ്ടാവില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മള് ഇപ്പൊ ഞങ്ങൾ മാത്രമല്ലല്ലോ കാണുന്നത്, നമ്മൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത്ര ഒരു റിസ്ക് എടുത്തത്. അപ്പൊ
ആ പന നോക്കിയേ, ആ പന നിറച്ച് ഇപ്പോണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ.
കണ്ടോ, ആ കണ്ടോ, നിറച്ച് ആ പനങ്ക അല്ലെങ്കിൽ എന്താ പറയുക തേങ്ങ എന്നൊക്കെ പറയുന്ന സാധനം അത് നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ.
അത് മാത്രല്ല കേട്ടോ, ചില മരങ്ങളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പനം കള്ളെടുക്കാനായിട്ട് അവർ കുടം കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടില്ല, പക്ഷെ നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ കുറേ ഇതിന്റെ തോട്ടമുണ്ട്. ഭയങ്കര ഭയങ്കര എന്ത് എത്ര കണക്കിനാണെന്ന് തോന്നുന്നു അല്ലേ കിടക്കുന്ന.
അതെ അതെ.
ഓരോ മരത്തിലും ഓരോ രണ്ടോ മൂന്നോ ഒക്കെ ഇതുണ്ടാവും. ഈ പോകുന്ന വഴിക്ക് എന്തായാലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും അത്.
നമുക്കൊന്ന് പോകുന്ന വഴിക്ക് കയറി നോക്കിയാലോ? പക്ഷെ മുരിങ്ങത്തോട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് 1-2 ഏക്കറൊന്നോ 3-4 ഏക്കറൊന്നും അല്ല കേട്ടോ. അങ്ങ് നീണ്ട് വിശാലമായി കിടക്കും, അങ്ങും അങ്ങ് നീളത്തിൽ കിടക്കും കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാഴ്ച അപൂർവങ്ങൾ അപൂർവമായിരിക്കും, ചിലപ്പം കാണത്തില്ലായിരിക്കില്ലേ മുരിങ്ങത്തോട്ടം.
അതെ, ഞാൻ നമ്മുടെ ഒന്നും നാട്ടിൽ ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ ഒരു മുരിങ്ങയുടെ മരമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ പിടിക്കും, പക്ഷെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാലൊന്നും പിടിക്കത്തൊന്നുമില്ല.
ഇത് ചെറിയൊരു മരത്തിൽ തന്നെ ഇതെല്ലാം കായ്ച്ചിരിക്കും കേട്ടോ. ആ കാണുന്ന എല്ലാ മരത്തിലും മുരിങ്ങയ്ക്കുണ്ട്. പിന്നെ പനയാണ് ഏറ്റവും കൂടുതൽ, നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലേ.
അതെ,
പക്ഷെ നമ്മൾ ഇന്നലെ കഴിച്ച ആഹാരത്തെ കുറിച്ച് പറയാമോ?
ഇന്നലെ കഴിച്ച ആഹാരത്തെ പറ്റി പറയുവാണെങ്കിൽ സോ ഡേഞ്ചറസ്.
ഞാൻ പറയാം. തമിഴ്നാട്ടിൽ നമ്മൾ ആഹാരം അങ്ങനെ പോയി പെട്ടെന്ന് കഴിക്കും.
എനിക്കതല്ല കോമഡി എന്തായിരുന്നത് അറിയോ, അവര് ഞങ്ങളിപ്പോ ഈ ഒരു കറി അവരിങ്ങനെ എടുത്ത് വെക്കുന്നു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്താ കറി, അപ്പൊ അവര് പറഞ്ഞു ചിക്കൻ അണ്ണാന്ന് പറഞ്ഞു. അപ്പം അമൽ ചേട്ടൻ ചിക്കൻ കറി എന്നൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ തപ്പി നോക്കിയിട്ട് പറയും, എടി ചിക്കൻ പീസൊക്കെ ഉണ്ട്. കറിക്ക് അവിടെ റേറ്റ് ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
റേറ്റ് ഇല്ലായിരുന്നു.
ആ,
അത് സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയെല്ലാം ഒതുക്കി രാത്രി ഏകദേശം 8 മണി, നല്ല വിശപ്പ്.
ഞാൻ നനയുവാ.
കാരണം ഇന്നലത്തെ ദിവസം ആഹാരമേ കഴിച്ചിട്ടില്ലല്ലേ, ആഹാരമേ കഴിച്ചിട്ടില്ല.
അതെ,
അങ്ങനെ ഞങ്ങളെല്ലാം വണ്ടിയെല്ലാം ഒതുക്കിയിട്ട് ഒരിടത്ത് കൊണ്ടുവരുന്ന ആഹാരം കഴിക്കുന്നതെല്ലാം തുറന്നങ്ങോട്ട് പൊറോട്ടയൊക്കെ എടുത്ത് വെച്ചിട്ട് കറി അങ്ങോട്ട് ഒഴിച്ചപ്പോ എന്താ ചിക്കന്റെ കാല്.
എന്താ അവസ്ഥ? കാലെന്ന് പറഞ്ഞാ ലെഗ് പീസ് അല്ല, മറ്റേ നഖമൊക്കെ വരുന്ന ടൈപ്പ് കാലില്ലേ അത്. ഓ എന്റെ പക്ഷെ നമ്മൾ കോഴിയുടെ എല്ലാ പാഴ്സും കഴിക്കുന്നവരാണ്, അവര് കാലും കഴിക്കും. പക്ഷെ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് എനിക്കത് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ അത് കഴിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല. പിന്നെ എന്താ വിശപ്പിന്റെ വിളി കാരണം നമ്മള് അത് ഒരു ഞാൻ സ്വല്പം ചാറ് മാത്രം മുക്കിയിട്ട് അത് കഴിച്ചു.
വിശപ്പ്.
അതാണ് എനിക്ക് ഇവിടുത്തെ ഭക്ഷണ രീതി ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല. അതാണ് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാന്നുള്ളത്. പക്ഷെ മഴ ചതിച്ചത് കാരണം നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനായിട്ടുള്ള ഒരു അവസരം ഇല്ലാതായി ഇപ്പൊ അല്ലേ?
അതെ അതെ അതെ. അന്നേരം നമ്മളെ യാത്ര തുടരുകയാണോ നിർത്തുകയാണോ എന്ന് പറയാൻ പറ്റത്തില്ല. അന്നേരം നിങ്ങളെ സപ്പോർട്ടെല്ലാം,
അതെ, ഇനിയിപ്പോ ഒരു ചോദ്യചിഹ്നത്തിൽ വന്ന് നിൽക്കുവാണ് എന്ത് വേണം എന്നുള്ളത്.
കാരണം Tamil Nadu ഫുള്ള് വ്യാപകമായി മഴ പെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് മഴ പെയ്യുവാണെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമ്മൾ കന്യാകുമാരിയൊക്കെ മഴയായിരുന്നു, മൊത്തവും മഴയായിരുന്നു.
കന്യാകുമാരിയിലും മഴ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തൂത്തുക്കുടിയിലോ എവിടെയാ, തൂത്തുക്കുടി അല്ലല്ലോ, എവിടാ, അല്ല തിരുനെൽവേലിയിൽ മഴയില്ലായിരുന്നു.
തൂത്തുക്കുടി മഴയായിരുന്നു. തിരുനെൽവേലി മഴയില്ലായിരുന്നു.
തിരുനെൽവേലിയിൽ ഭയങ്കര വെയിലായിരുന്നു. ബാ,
അന്നേരം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ പോകാനൊന്നും മറക്കുകയോ ചെയ്യരുത്. യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഇല്ലേ?
അതെ.
അന്നേരം മുരിങ്ങാത്തോട്ടം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അന്നേരം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അടുത്തൊരു പനന്തോട്ടത്തിൽ ജസ്റ്റ് ഇപ്പം കയറി നോക്കാം അല്ലേ? ഇതൊരു പന കേട്ടോ. ഇതാണങ്ങനെ ഒരുപാട് പനകൾ ഇങ്ങനെ നിരന്നിരിക്കുന്ന ഒരു സ്ഥലം. ഓക്കെ, നമുക്കങ്ങോട്ട് പോയാലോ?
പോ ബാ.
പോ. ഇതുണ്ടോ പനങ്കരിക്കാണ് ഈ കിടക്കുന്ന മൊത്തം കേട്ടോ. ഈ പനയിൽ നിന്ന് വീണതാണ്. കാണുന്നുണ്ടോ? ഈ പനയിൽ നിന്ന് വീണതാണ് ഇത് മൊത്തവും. നമുക്കിങ്ങനെ കാഴ്ച അല്ല, നമ്മളെ നാട്ടിൽ തേങ്ങ എങ്ങനെ നടക്കൂ?
എല്ലാ മരത്തിന്റെ ചോട്ടിലും കിടപ്പുണ്ട്. ആ, കിടന്നത് തന്നെ.
തേങ്ങ കിടക്കുന്ന കണക്കാ അവിടെ പനങ്കരിക്ക് കിടക്കുന്ന കേട്ടോ. അന്നേരം നമുക്ക് ഈ മുരിങ്ങാ തോട്ടത്തിന്റെ അകത്തെ കാഴ്ച ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്താണെന്ന് അറിയാൻ വയ്യ ആ ഭാഗത്തൊക്കെ. പക്ഷെ പന നിറച്ചുണ്ട്, ഇവിടെ എല്ലാം പനയാണ്. വന്ന് പന നിറച്ച് ആ പനങ്കരിക്ക അല്ലെങ്കിൽ പനം തേങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, അതെന്താ പറയേണ്ട ആ പേരെനിക്കറിയില്ല.
കൊടുക്കുന്നോണ്ട് പറ്റാം.
പക്ഷെ അത് നിറച്ചുണ്ട് കേട്ടോ. എല്ലാ പനയും നിറച്ച് കൊല കുത്തി കിടക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഈ സാധനത്ത് ഇവിടെ തേങ്ങയൊക്കെ ആയിരുന്നെങ്കിൽ അറിയാമായിരുന്നില്ലേ, എപ്പോഴേ പറക്കിക്കൊണ്ട് വരല്ലേ. കണ്ടോ, ഇവിടെ എല്ലാം കിടക്കുന്നു. അവിടെ എല്ലാം പനം കരിക്ക് കിടപ്പുണ്ട്. മേളിൽ നിന്ന് വീണുണ്ടോ? കൃഷിപ്പാടം അങ്ങ് നീണ്ട് അങ്ങ് കിടക്കുവാണോ, അങ്ങോട്ടും അങ്ങോട്ടും വിശാലമായ ഏരിയ കിടക്കുവാണ് കണ്ടോ. ഓക്കെ, അന്നേരം നമുക്ക് അടുത്ത എങ്ങോട്ടാ?
ചെലപ്പം വീട്ടിലേക്കായിരിക്കാം, ചെലപ്പം നമ്മള് രാമനാഥപുരം.
എന്നാലും തീരുമാനമായില്ലേ? ഇന്നൂടെ നമുക്കിവിടെ നിന്ന് നോക്കാം അല്ലേ?
ഉം.